ഇന്ന് പരിചയപ്പെടുത്തുന്നത് സുരേട്ടൻ്റെ ഹോട്ടലാണ് കേട്ടോ. ഹോട്ടൽ കാവേരി നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഉച്ചയൊക്കെയായി അവിടെ നല്ല നാടൻ ഭക്ഷണം കിട്ടും. അപ്പോൾ നേരെ അങ്ങനെ നാടൻ ഭക്ഷണം കഴിക്കാൻ കരുതിയിട്ട് നേരെ പോയതാണ് ഹോട്ടൽ കാവേരിക്ക്. അപ്പോൾ അങ്ങനെ തന്നെ ഐറ്റംസൊക്കെ വന്നു. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ സാധാ ചമ്മന്തി, അച്ചാറ്, പിന്നെ വൻപയറിൻ്റെ തോരന്, ചോറ്, പിന്നെ സാമ്പാർ, മീൻകറി, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സാധാ വീട്ടിലുണ്ടാക്കുന്ന അതേപോലത്തെ ഫുഡ് തന്നെയാണ്, അടിപൊളിയാണ്. അങ്ങനെ നേരെ പോയി. പിന്നെ സൈഡിൽ പായസം ഉണ്ട് കേട്ടോ. പായസത്തിന് പുറമെ നല്ല രസമുണ്ട്, അതേപോലെ പച്ചമോരും ഉണ്ട്. മോര് കാച്ചിയതില്ല. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസാണ് ഉള്ളത്. നല്ല അടിപൊളിയായിട്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയത്. പിന്നെ അവിടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലിവർ ഫ്രൈ ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല മത്തി പൊരിച്ചതും ചോറും, പിന്നെ ഒപ്പമുള്ള അഖിലൊക്കെ കഴിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ണം മീൻ വറുത്തതാണ്. സുരേട്ടനും ഫാമിലിയൊക്കെ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ ഈ കച്ചവടം ഹോട്ടൽ ഫീൽഡായിട്ട് പോണതാണ് കേട്ടോ. ചിലപ്പോൾ തോന്നും ഫുഡൊക്കെ അൺലിമിറ്റഡ് ആണോന്ന്, അങ്ങനെ നമുക്ക് എന്ത് ചെയ്യും, തരും. ഏതായാലും ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞുതരാം. പോത്തിലങ്ങാടിയിൽ നിന്ന് മുണ്ടേരിക്ക് പോകുന്ന റൂട്ടിലാണ് കേട്ടോ.